എല്ലാവർക്കും നമസ്കാരം. വളരെ രസകരമായ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ദേ ഞങ്ങളുടെ ഓച്ചിറ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലായിട്ടോ. ഇപ്പോൾ എനിക്കെന്താ ഇവിടെ കാര്യമൊന്നുമില്ലേ? കാര്യമുണ്ട്. അപ്പം നമ്മളെല്ലാവരും മുന്തിരിങ്ങ അറിയാത്തവരാരുമില്ല. മുന്തിരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമുക്കെല്ലാം നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഞങ്ങളുടെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മുന്തിരിയുണ്ട് കേട്ടോ. അപ്പം ആ മുന്തിരിയെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനേ മുന്തിരിയുടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം നമുക്ക് സ്റ്റേഷനിലകത്തേക്ക് പോകാം.
നമ്മളിവിടുത്തെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ SI sir നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങളുടെ ഒരു വിശേഷം പറഞ്ഞത്. അപ്പൊ സാറിന്റെ അടുക്ക നമുക്ക് ആദ്യം തിരക്കാം. സാറേ, സാറിപ്പം എത്ര നാളായി ഞങ്ങൾ ഓച്ചിറ വന്നിട്ട്?
പറഞ്ഞു.
ഓച്ചിറ സ്റ്റേഷനിലെത്തിയിട്ട്
ഓച്ചിറ വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷത്തോളം ആകുമ്പോൾ, 1.5 വർഷം, 1.5 വർഷത്തോളം.
ഒന്നര വർഷത്തോളമായി. എങ്ങനുണ്ട്? മറ്റേ ഒരുപാട് സ്റ്റേഷനിലൊക്കെ ഇരുന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ ഓച്ചിറ എങ്ങനുണ്ട്?
എങ്കിലും ഓച്ചിറ ഏറ്റവും നല്ല ഒരു അടിപൊളിയാണ് സ്റ്റേഷനാണ്.
ഓച്ചിറ പൊളിയാണല്ലോ, അടിപൊളിയാണ്.
എല്ലാം കൊണ്ടും നല്ല
എല്ലാം കൊണ്ടും ഞങ്ങൾ ഓച്ചിറക്കാരെല്ലാം എല്ലാം കൊണ്ടും വെറൈറ്റി ആയിട്ട് നിൽക്കുന്നവരാ.
നല്ല വെറൈറ്റിയാണ് തീർച്ചയായിട്ടും. അങ്ങനെ തന്നെ.
പിന്നെ ഒരു കാര്യം മറന്നുപോയി, സാറിന്റെ പേര് ചോദിച്ചില്ല. സാറിന്റെ പേരെന്ത്?
എൻ്റെ പേര് മുന്തിരി സ്വാമിനാഥൻ.
എന്തുവാ?
മുന്തിരി സ്വാമിനാഥൻ.
ഇപ്പൊ മനസ്സിലായോ? ഞാൻ നിങ്ങളടുത്ത് നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ ഒരു വെറൈറ്റി ആയ മുന്തിരിയുണ്ട്, ഒത്തിരി വെറൈറ്റി ആയിട്ട് ഞാൻ കേട്ടിട്ടില്ല അത്.
ഒരു വെറൈറ്റി പേരാണ്.
അപ്പൊ ഞങ്ങൾ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലെ വളരെ വ്യത്യസ്തമായിട്ടുള്ള മുന്തിരി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഞങ്ങളുടെ ഇവിടുത്തെ സാറാണ്, മുന്തിരി സ്വാമിനാഥൻ സാറ്. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയുക, നമ്മളൊക്കെ മുന്തിരിന്ന് 1000 അല്ല 10,000 വട്ടം ഇത്രയും വർഷത്തിനിടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇന്നിപ്പോ മുന്തിരിയുടെ കൂടെ സാർ എന്ന് ചേർത്ത് പറയാൻ പോകുന്നത്. അപ്പൊ മുന്തിരി സാർ, അപ്പൊ ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട മുന്തിരി സാറാണ്. അപ്പൊ സാറിന്റെ നമുക്ക് ആ വിശേഷമൊക്കെ ഒന്ന് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു പേര് വന്നത് എന്നൊക്കെ.
അച്ഛനും അമ്മയും ഒരു വെറൈറ്റി പേര് വേണോന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടതാ.
വെറൈറ്റി പേര് വേണോന്ന് വിചാരിച്ച് ഇട്ട്
അങ്ങനെ മുന്തിരി സ്വാമിനാഥൻ പേരിട്ടു. ആദ്യകാലങ്ങളിലൊക്കെ ചിലരൊക്കെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പിന്നീട് ഇപ്പം പ്രശ്നങ്ങളില്ല. ആദ്യമൊക്കെ പ്രശ്നങ്ങളായിരുന്നു, വിഷമമൊക്കെ ഉണ്ടായിരുന്നു സ്കൂൾ കാലഘട്ടങ്ങളിൽ.
പ്രശ്നങ്ങളാണ് അത് നമുക്ക്. സ്കൂൾ കാലഘട്ടത്തില്.
പേര് ചെന്ന് പറയാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് ചമ്മലുണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ അതൊക്കെ അങ്ങ് മാറി.
മാറി
പോലീസിൽ കയറിയപ്പോഴും ഇതേപോലെ ചമ്മലുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് പോലീസിലെ ഒരു ഉദ്യോഗസ്ഥ ആളാവുമ്പോ തീർച്ചയായിട്ടും ഒരു
ആയതുകൊണ്ട് ഇങ്ങനെ ഒരു പേര് വരുമ്പം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ അതും കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് മാറി.
അതെല്ലാം മാറി.
അത് നല്ല
അപ്പൊ എല്ലാരിൽ നിന്നും വ്യത്യസ്തനായി ഈ ഒരു പേരുണ്ട്.
വ്യത്യസ്തനായി പേര് വന്നു. പലരും എന്റെ പേര് പറയാൻ പഠിക്കും ആദ്യം, പിന്നെ വന്ന് പുറത്തൊക്കെ തിരക്കിയതിന് ശേഷം എന്നെ നേരിട്ട് വിളിക്കാറുണ്ട്.
ആദ്യം പറയുന്നത് അത് ശരിയാ. തീർച്ചയായിട്ടും ഇപ്പം ഇവിടെ ഓച്ചിറ സ്റ്റേഷനിൽ വന്നു കഴിയുമ്പോ ആ SI ഉണ്ട്, അപ്പൊ പെട്ടെന്ന് SI ഏതാന്ന് ചോദിച്ചു പെട്ടെന്ന് SI അടുത്തോട്ട് വന്നിട്ട് ആ പേര് ചോദിക്കുമ്പോൾ സാറിനോട് നമ്മുടെ ഹിറ്റ്ലർ സിനിമയിലൊക്കെ പറയുന്ന കണക്കില്ലേ, അങ്ങനെ ഒരു പെട്ടെന്നൊരു പേരാണ്.
അതെ അതെ,
സാറിന്റെ വട്ടപ്പേരാണോ അതോ സാറിന്റെ വേറെ കളിയാക്കി അറിയുന്ന വിളിച്ചാൽ പെട്ടെന്നൊരു ഇത് കാണും. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ പലരും നമ്മുടെ ഓഫീസർമാരെ വന്നിട്ട് ഒരാഴ്ചയൊക്കെ എന്നെ പേര് വിളിക്കാറുണ്ട്.
ഓഫീസർമാര്
ഞാൻ ഇത് മുന്തിരി മുന്തിരി എന്ന് പറയുമ്പോൾ വട്ടപ്പേരാന്നുള്ള രീതിയിൽ അവർ വിചാരിക്കുന്നു.
വിചാരിക്കും
പിന്നീട് പലയിടത്തും ചോദിച്ചിട്ടാണ് പിന്നെ എന്റെ പേര് വിളിക്കാൻ തുടങ്ങിയത്.
വിളിക്കാൻ തുടങ്ങി. സാറിന്റെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനത്തെ പേര് സഹോദരങ്ങൾക്കോ ആർക്കും ഇല്ല.
അങ്ങനെയുള്ള പേരൊന്നുമല്ല, ആരുമില്ല. ഞങ്ങൾ നാല് ആൺമക്കളാണ്.
ആ
മൂത്ത ആള് ഷാലറ്റ് സ്വാമിനാഥൻ, രണ്ടാമത്തെ ആള് സോഫിയ സ്വാമിനാഥൻ, മൂന്നാമത്തെ ആള് ഷമ്മി സ്വാമിനാഥൻ, അവസാനത്തെയാണ് ഞാൻ.
ആ അതാ അവരിൽ നിന്നും എല്ലാം മാറ്റം അങ്ങനെ അവരുടെ എല്ലാം നല്ല മോഡേൺ ആയിട്ടുള്ള പേരുകളാ.
അത് വ്യത്യസ്തമായിട്ട് നല്ല നല്ല മോഡേൺ പേരാണ്. എന്റെ പേര് വെറൈറ്റി തന്നെ.
അതുകൊണ്ട് അറിഞ്ഞു. പക്ഷെ അതുകൊണ്ട് അന്ന് അവർ അങ്ങനെ ഇട്ടെങ്കിലും ഒത്തിരി കുറച്ചൊക്കെ വിഷമം ഉണ്ടായിരുന്നാണ് ഇല്ലയോ?
ഇപ്പൊ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി.
ഇപ്പൊ മാറി.
കല്യാണ സമയത്ത് ആലോചനയായിട്ട് ചെന്നപ്പോ എന്റെ പേര് പറഞ്ഞപ്പോ വൈഫിന് ആദ്യം ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാ റിലേഷനും ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് വരും, അത് ആർക്കായാലും വരും.
അതൊക്കെ അങ്ങ് മാറി.
മാറി.
കല്യാണം കഴിച്ച് രണ്ട് പിള്ളേര്, ആ പിള്ളേർക്ക് മക്കള് എന്നോട് ആദ്യമൊക്കെ പിള്ളേർക്കൊരു ഈ പേര്, അച്ഛന്റെ പേര് പറയുന്നൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിള്ളേര് മക്കളൊക്കെ എങ്ങനെയുണ്ട് ഈ പേരിനോട്? അവരൊക്കെ ആ കൂട്ടുകാരോടും സ്കൂളിലും ഒക്കെ
പക്ഷെ അതൊക്കെ അങ്ങ് മാറി കൂട്ടുകാരുണ്ട്. പിന്നെ അപ്പൊ അതൊക്കെ അങ്ങ് മാറി. നല്ല എല്ലായിട്ടും പൊരുത്തപ്പെട്ട് പോയാൽ വലിയ പറ്റത്തുള്ളൂ.
അതൊക്കെ എല്ലാരും വല്ലായിട്ട് പൊരുത്തപ്പെട്ട്
പേരൊക്കെ മാറ്റണമെന്ന് ചില സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വീട്ടുകാർ പറഞ്ഞു അത് വേണ്ട, വെറൈറ്റി പേരായിട്ട് തന്നെ ഇരുന്നോട്ടെ.
വേണ്ട. ആ അതുകൊണ്ട് അത് മാറ്റാഞ്ഞത് കൊണ്ട് തീർച്ചയായിട്ടും ഇന്നതൊരു വെറൈറ്റി, അതൊരു പേരായിട്ട് ഈ പേരിലൂടെ തന്നെ സാറ് അറിയപ്പെട്ട് പ്രശസ്തനായി കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെറൈറ്റി പേരായിട്ട് തന്നെ കാണുന്നു. പ്രശസ്തിയാണ്.
ഇപ്പം തന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ സാറിന്റെ ആണ് ഈ മുന്തിരി സ്വാമിനാഥൻ എന്നുള്ള ആ ഒരു ഞങ്ങളെ ഓച്ചിറ പോലീസ് സ്റ്റേഷന്റെ അഭിമാനം ഇപ്പൊ സാറ് കേട്ടോ. ഞങ്ങളെ ഓച്ചിറക്കാർക്കെല്ലാം
പിന്നെ ആരെ പോയി ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ മതി എന്റെ പേര് പറഞ്ഞിട്ട് മുന്തിരി സ്വാമി, പിന്നെ അവര് മറക്കത്തില്ല.
പേരൊരിക്കലും അവർ മറക്കത്തില്ല.
അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള ചില നേട്ടങ്ങളുണ്ട്.
അപ്പോഴേ നമ്മളെ ഇവിടുത്തെ SI sir നമ്മളോടൊപ്പം ഉണ്ട്. അപ്പൊ നമ്മളെ മുന്തിരി സാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സാറിന്റെ പേരെന്തുവാ?
എൻ്റെ പേര് തോമസ് പീറ്റേഴ്സ്.
തോമസ്. പക്ഷെ ഇവിടെ ഞാനൊരു വെറൈറ്റി പേരാ പ്രതീക്ഷിച്ചത്. പക്ഷെ
എൻ്റെ പേര് തോമസ് പീറ്റേഴ്സ്.
അപ്പോഴേ നമ്മളെ മുന്തിരി സാറിനെ കുറിച്ച് ഒരു വെറൈറ്റി പേരല്ലയോ പുള്ളിക്കാരൻ എന്ന് വെച്ചാൽ, അതും പ്രത്യേകിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു സാറിന്റെ പേര് മുന്തിരി എന്നുള്ള ഒരു പേര്. അപ്പൊ എങ്ങനെയുണ്ട് സാറ്?
ഈ പേര് പലതരം പേരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, കേട്ടിട്ടുണ്ട്. പക്ഷെ മുന്തിരി എന്നുള്ള ഒരു ഫ്രൂട്ടാണ് അല്ലേ? ഒരു ഫ്രൂട്ടിന്റെ പേര് ഒരാൾക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരു അതിശയോക്തിയാണ്. നമ്മൾ ചിലരൊക്കെ ചില പേരിട്ട് വിളിക്കാറുണ്ട്. പല പേരുകളും പട്ടപ്പേരും നമ്മൾ സാധാരണ പറയുമെങ്കിലും പെറ്റ് നെയിമായിട്ട് നമ്മൾ ചിലരെ വിളിക്കാറുണ്ട്. ഇപ്പം പൊന്നെ, കരളെ എന്നൊക്കെ വിളിക്കുമ്പോൾ ഇപ്പം ഇനി ആരെങ്കിലും മക്കൾക്ക് കരളെ എന്ന പേരിടുന്നൊന്നും അറിയില്ല. എന്തായാലും ഒരച്ഛൻ തന്റെ മകന് മുന്തിരി എന്ന പേരിട്ടിരിക്കും. മുന്തിരി എന്നുള്ള പേര് ആദ്യമായിട്ട് നമ്മൾ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് അദ്ദേഹത്തെ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ട് വിളിക്കുന്നതായിരിക്കും, ചുമ്മാ വിളിക്കുന്നതായിരിക്കും, വീണ പേരെന്നാണ് വിചാരിച്ചത്. അയാളുടെ തലയിൽ വീണ് കിട്ടിയ പേരാണെന്നാണ് വിചാരിച്ചത്. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം ഞാനും മുന്തിരി എന്ന് വിളിക്കാൻ സങ്കോചപ്പെടുമായിരുന്നു. കാരണം എങ്ങനെയാ വിളിക്കുന്നെന്ന് വിചാരിക്കും. പിന്നെ ഈ പേരെങ്ങനെ, അത് അദ്ദേഹത്തിന്റെ സ്വന്തം പേരാണ്, അദ്ദേഹത്തിന്റെ രജിസ്റ്റേർഡ് പേരാണത് എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടിയത്, ഇത് അങ്ങനെ.
സ്വന്തം
പിന്നെ അദ്ദേഹത്തെ ഒരു ദിവസം വിളിച്ചു വെച്ച് ഇരുത്തി, എന്താ സാർ എങ്ങനെയാണ് ഈ പേരെ കിട്ടിയത്? അദ്ദേഹം അപ്പോഴാ പറയണത് അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു കവി കൂടെയാണ്, കവിതയും അതൊക്കെ എഴുതുന്ന വ്യക്തി. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ എന്തൊരു വെറൈറ്റി പേരുണ്ടോന്ന് ആലോചിച്ചപ്പോൾ വല്ലാത്ത വെറൈറ്റി പേരായി പോയി മുന്തിരി എന്ന്.
വല്ലാത്ത വെറൈറ്റി പേരായി പോയി.
ഇതുപോലെ പൈനാപ്പിൾ ഒന്നും ഇട്ടിരുന്നെങ്കിൽ പോയി.
എന്തായാലും നല്ല പേരാണ് മുന്തിരി എന്നുള്ള പേര്. നമ്മൾ പറയുമ്പോൾ തന്നെ അതേ ഒരു നല്ല
അതേപോലെ തന്നെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞും ഇപ്പം തോന്നുന്നു സാറാ മുന്തിരിയെ പോലെ തന്നെയുള്ള ഒരു ക്യാരക്ടറും.
ക്യാരക്ടറും നല്ലൊരു ക്യാരക്ടർ. എന്താ ഫ്രൂട്ട് അല്ലേ, മുന്തിരി എല്ലാവർക്കും ആരോഗ്യപ്രദമാണ്, സന്തോഷം നൽകുന്നതാണ്. അങ്ങനെയുള്ളവര് അദ്ദേഹം ആരെയും വെറുപ്പിക്കാറില്ല.
വെറുപ്പിക്കാറില്ല.
പ്രത്യേകിച്ചും പല പരാതികളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ചില പരാതികളൊക്കെ നമ്മൾ അദ്ദേഹത്തെ ഏൽപ്പിക്കും, ഒന്ന് സംസാരിച്ച് ഡീൽ ചെയ്യാനായിട്ട്. ഡീൽ മീൻസ് നിസ്സാരമായ സംഗതികളായിരിക്കും, പരസ്പരം ഒരു ഈഗോയുടെ പ്രശ്നത്തിൽ സഹോദരങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരിക്കും, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും.
ആ
അത് അവർക്ക് സംസാരിച്ചാൽ തീരുന്ന, ഒരു ടേബിളിന്റെ സൈഡിലിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നം. അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ അദ്ദേഹം സംസാരിച്ച് തീരുന്നുണ്ട്.
അതെ.
അപ്പം മുന്തിരി നമുക്ക് വളരെ പ്രയോജനപരമായ പേരും ആളുമാണ്.
പേര് ഇത്രയും നാൾ നമുക്കെല്ലാം അറിയുന്ന നല്ലൊരു ഫ്രൂട്ട് ആയിരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അതേപോലെ
അത് അദ്ദേഹത്തെ കുറിച്ച് ആരും പരാതി പറയുന്നില്ല.
പരാതി പറയുന്നില്ല.
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സാർ അത് മുന്തിരി സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഓക്കെ ഓക്കെ അത് നടക്കട്ടെ എന്ന് പറഞ്ഞു.
അതേപോലെ തന്നെ വരുന്ന പരാതിക്കാർക്കും ഈ പേര് കേൾക്കുമ്പോ ചിലപ്പോ പെട്ടെന്നൊരു
പരാതിക്കാർ വിചാരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പേരെന്നാണ്.
വട്ടപ്പേര്.
അപ്പൊ നമ്മൾ പറഞ്ഞിട്ട് മുന്തിരി ജ്യൂസ് എടുത്ത് അവര് പോയി ചെന്നാൽ അതേ ഇരിക്കുന്ന അപ്പുറത്തെ റൂമിലാണ്. അപ്പൊ പോയി ചെന്ന് മുന്തിരി എന്ന് ചോദിക്കാൻ എല്ലാവർക്കും ഒരു സങ്കോചമാണ്, അദ്ദേഹം എന്തെങ്കിലും പറയുമെന്നുള്ളത്.
സന്തോഷം.
സാർ അത് ചോദിച്ച നമ്മൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പോയി ചോദിക്കും. അങ്ങനെ പലരും നമ്മൾ വീണ്ടും രണ്ടാമത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അദ്ദേഹത്തിന്റെ പേര് വിളിക്കാൻ ആരും ധൈര്യപ്പെടാറുള്ളൂ.
അദ്ദേഹത്തിന്റെ പേരാണ്.
അല്ലെ?
നമുക്ക് ഒരു ഏകദേശ രൂപം കിട്ടിയല്ലോ മുന്തിരി. അപ്പൊ കഴിക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ മുന്തിരി സ്വാമിനാഥൻ എന്ന മുന്തിരി സാറും കൂടെ.
നല്ല വ്യക്തിയാണ്, നല്ല പേരാണ്. അപ്പം അദ്ദേഹത്തിന്റെ പേര് ഇനി ആർക്കെങ്കിലും കിട്ടട്ടെ. അദ്ദേഹത്തിന്റെ മക്കൾക്ക് ഈ പേര് കൊടുക്കുമെന്ന് നോക്കിയപ്പോ ആർക്കും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അപ്പൊ അദ്ദേഹത്തിന്റെ മക്കളാരെങ്കിലും അപ്പൂപ്പന്റെ പേര് അച്ഛന്റെ പേര് മക്കൾക്ക് കൊടുക്കാൻ പോകുന്നെന്ന് അറിയില്ല. അപ്പൊ ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ മക്കളുടെ മക്കൾക്ക് ആർക്കെങ്കിലും കിട്ടുമായിരിക്കും. എന്തായാലും ഈ പേര്
അപ്പൊ ആർക്കെങ്കിലും ഒക്കെ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ മുന്തിരി നല്ല പേര് തന്നെ ആയിരിക്കും, ഐശ്വര്യമുള്ള പേരായിരിക്കും കേട്ടോ. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും.
നമ്മള് വിദേശ രാജ്യങ്ങളിലെ ചില ചില രാജ്യങ്ങളിലെ പേര് ഓറഞ്ച് എന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
ഓറഞ്ച്, നമ്മുടെ ചില ക്രിക്കറ്റ് ടീം അംഗങ്ങളുടെ പേര് എനിക്ക് ഫ്ലെമിംഗ്, മറ്റേ ന്യൂസിലാൻഡ് പോലത്തെ രാജ്യം, അല്ലെങ്കിൽ ആ രാജ്യങ്ങളിൽ ചിലർക്കൊക്കെ ഇങ്ങനെ പേര് വന്ന് കേട്ടിട്ടുണ്ട്, ഓറഞ്ച് എന്നൊക്കെ.
ന്യൂസിലാൻഡ്. ആ
പക്ഷെ മുന്തിരി ഒരു വെറൈറ്റിയാണ്.
മുന്തിരി ആദ്യമായിട്ടാണ്.
അപ്പൊ എന്തായാലും ഈ പേര് കിട്ടിയത് നന്നായി അദ്ദേഹത്തിന്. അതേ നമ്മളെല്ലാം സന്തുഷ്ടരാക്കുന്നതല്ലേ, വേറെ ഒന്നും പറയില്ല.
സന്തുഷ്ടരാണ് എല്ലാരും. ഇനി ഒരു ക്വസ്റ്റ്യൻ എന്നൊന്നും പറയുന്നില്ല, ഒരു കാര്യം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. അതൊരു ജോക്കായിട്ട് ഞാൻ ചോദിക്കുവാ.
ചോദിച്ചു ചോദിച്ചു. ഓക്കെ ഓക്കെ.
സാറിപ്പം ഇങ്ങനെ വീട്ടില് ഇരിക്കുമ്പോ പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇപ്പൊ സാറിന്റെ വൈഫോ അല്ലെങ്കിൽ സാറിന്റെ മക്കളോ ആരെങ്കിലും ഇപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ച് പോകുന്ന ഒരു സമയത്ത് മുന്തിരി നമ്മള് റോഡ് സൈഡിൽ ഇപ്പൊ കടയിൽ എവിടെയെങ്കിലും കാണുമ്പോ മുന്തിരി കാണുമ്പോ അച്ഛാ അല്ലെങ്കിൽ ചേട്ടാ മുന്തിരി മേടിക്കണം, അല്ലെ മുന്തിരി അത് അങ്ങനെ അങ്ങനെ പറയേണ്ടത്തൊക്കെ ഒരു അവസരം വരുമ്പോ സാറിന് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളോ അതോ അതൊരു സന്തോഷപൂർവ്വം
ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളു. വളരെ സന്തോഷത്തോടുകൂടി നമ്മള് പിള്ളേരായാലും ഇപ്പൊ ചിലപ്പോ ഈ വില എഴുതുന്നുണ്ട്.
വളരെ സന്തോഷം. പിള്ളേരായാലും മുന്തിരി വേണമെന്ന് പറയുമ്പോ
ഇപ്പൊ അന്നേരം പറയും, നമ്മുടെ സുഹൃത്തുക്കൾ പറയാം, ആ നിന്റെ വില കുറഞ്ഞ് മുന്തിരിക്ക് 1.5 കിലോ 100 രൂപ ഇങ്ങനെ പറയും. അതൊക്കെ നമ്മള് വളരെ ജോളിയായിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അല്ലാതെ അത്
അത് മാത്രമല്ല, ഇന്ന് തൊട്ട് ഞാനും ഇനി മുന്തിരി ഏത് കടയിൽ കണ്ടാലും എവിടെ കണ്ടാലും എന്റെ ജീവിതത്തിൽ ഞാനും സാറിന്റെ മുഖമായിരിക്കും ആദ്യം ഓർക്കുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സാറിന്റെ മുഖം ആദ്യം ഓർക്കും. മുന്തിരി സാറിന്റെ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സാറേ, എങ്ങനുണ്ട് നമ്മുടെ മുന്തിരി സാറിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സാർ ഇവിടെ വന്നതിന് ശേഷം?
ഞാൻ വന്ന സമയത്ത് മുന്തിരി എന്ന് പറയുമ്പോൾ എനിക്ക് സാറിനോട് പേടിയാ. കാരണം മുന്തിരി ഇത് ഇരട്ടപ്പേരാണോ അതോ ഇത് ഒറിജിനൽ പേര് എനിക്കറിയത്തില്ല.
അറിയത്തില്ല.
പിന്നെ പോകെ പോയാണ് സാറിന്റെ വന്നിട്ട് ഇത് ഒറിജിനൽ പേരാണ്, മുന്തിരി സാറിനാണ് ഇത്.
ഒറിജിനൽ അതെല്ലാവർക്കും ഒരു സംശയം വരും ഇല്ലയോ?
ആ വരും, എല്ലാവർക്കും വരും. പുതിയതായിട്ട് വരുന്ന എല്ലാവർക്കും സംശയം വരും.
എല്ലാവർക്കും വരും, എല്ലാവർക്കും വരും. അപ്പൊ പിന്നെ സാറുമായിട്ട് പിന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
പിന്നെ ഇത് ഒറിജിനൽ പേരാന്ന് മനസ്സിലായത്.
ഇപ്പൊ പിന്നെ ആ ഒരു ഇതങ്ങ് മാറി.
കുഴപ്പമില്ല. മുന്തിരി സാർ എന്തിയാന്ന് ചോദിച്ചാൽ
സാറെങ്ങനാ മുന്തിരി പോലെ തന്നെയാണോ സാറിന്റെ സ്വഭാവം?
ആ മുന്തിരി പോലെ തന്നെ. നല്ല സ്വഭാവം, കുഴപ്പമൊന്നുമില്ല. എല്ലാവരുമായിട്ട് നല്ല രീതിയിലാണ്, എല്ലാവരുമായിട്ട് നല്ല സോഷ്യൽ മൂവ്മെന്റാ സാറ്.
നല്ല രീതിയിലാണ്. അത് മാത്രമല്ല, ഞാനിപ്പോ ഇത്രയും ഇങ്ങനെ വന്നൊരു പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ ഇങ്ങനെ നിന്ന് നിങ്ങൾ വിചാരിക്കുന്നത് അവളെ പോലീസ് സ്റ്റേഷനിൽ പോയി ഭയങ്കര ചിരിച്ചട്ടഹസിച്ച്, അതാണ് ഞങ്ങളുടെ ഓച്ചിറ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഞങ്ങളെ മാതൃക police station കൂടിയായിട്ടോ ഓച്ചിറ police station. അപ്പൊ ഇവിടെ വന്ന് ഞാൻ ഇത്രയും ലാഘവത്തോടെ ഇത്രയും സാർമാരൊക്കെ ആയിട്ട് നിന്ന് തന്നെ സംസാരിക്കുന്നത് തന്നെ അതിന്റെ ആ ഒരു ബലത്തിൽ കൂടി തന്നെ കേട്ടോ.